31 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന വണ്ടൻമേട് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ സജി തോമസിന് യാത്രയയപ്പ് നൽകി. വണ്ടൻമേട് SHO Shine Kumar യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 31 വർഷമായി പോലീസ് വകുപ്പിൽ സേവനമനുഷ്ഠിച്ച് സബ് ഇൻസ്പെക്ടറായാണ് സജി തോമസ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുന്നത്. വണ്ടൻമേട് SHO Shine Kumar യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കാരണം ഓരോ വ്യക്തികളെയും നമ്മളധികം അത്രയധികം അറ്റാച്ച്ഡ് ആയ വ്യക്തികളെ കുറേ കാലം നമുക്ക് നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ചേഞ്ച് ചെയ്യുന്നതാണ്. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഉൾക്കൊള്ളുന്നത് പലപ്പോഴും നമുക്ക് കുറച്ച് ടൈം എടുക്കും. എന്തൊക്കെ തന്നെ ആയിരുന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം സജീവമായിട്ടുള്ള എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. ഒരു SI എന്ന നിലയിലല്ല, തീർച്ചയായിട്ടും അവർ പറയുന്ന ഓരോ വാക്കിനും എന്നെ വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും കുറേ വ്യത്യാസങ്ങൾ വരുന്നത്. ഞാൻ അവർ പറയുന്ന സീനിയേഴ്സ് ആയിട്ടുള്ള അതിനകത്ത് റാങ്ക് വൈസ് അല്ലാതെ അവർ പറയുന്ന ഓരോ വാക്കും.
സർവീസിൽ നിന്നും വിരമിക്കുന്ന സജി തോമസിന് സഹപ്രവർത്തകർ ഉപഹാരങ്ങൾ നൽകി. തുടർന്ന് അദ്ദേഹം മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. SIമാരായ AB P Mathew, Vinod Kumar, Mahesh P, retired SI Jayachandran Nair, Babu Dominic, Veena R, Satheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.